ഒരുപാട് പരീക്ഷണങ്ങൾ നടത്തിയിട്ട് അവസാനം വിജയിച്ച കാര്യങ്ങളില്ലേ ആ തോറ്റ് എന്തെല്ലാം കാര്യങ്ങളും തെറ്റുപറ്റിയോ ആ തെറ്റുകളെല്ലാം തിരുത്തിക്കൊണ്ട് ഈ കാര്യക്ക് ഇനി പുതിയ കാരണം ഓരോരുത്തരുടെ ഐഡന്റിറ്റി അതുപോലെ നേരിട്ടൊണ്ട് തീർച്ചയായിട്ടും അവരുമായിട്ട് ആലോചിച്ചാൽ ഇനി ഏത് തീരുമാനം ഉണ്ടാവും ഇനി ഏതായാലും ഒരു കാര്യമുണ്ട് എസ് എൻ ഡി പി എൻ എസ് എസ് തമ്മിൽ കൊമ്പ് കോർക്കുന്ന ഒരു പ്രശ്നമേ ഇനി ഉണ്ടാകാൻ പോകും രാഷ്ട്രീയ നിലപാടുകളെ പറ്റി ഞങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ എന്തൊക്കെ കാര്യങ്ങൾ നിലപാടെടുക്കുമ്പോ ഒരു രാഷ്ട്രീയ നിലപാടെടുക്കാനല്ലോ ഞങ്ങൾ പോകുന്നത് ഘട്ടം നിൽക്കുമ്പോൾ അല്ല അത് അവിടെ ചർച്ച ചെയ്യുമ്പോൾ ഏതെല്ലാം കാര്യത്തിനും നിലപാടെടുക്കണമോ എന്നുള്ളതിനെപ്പറ്റി ഞാൻ ചർച്ച ചെയ്യും രാഷ്ട്രീയ നിലപാടെടുക്കേണ്ടി വന്നാൽ അതെടുക്കും അതെല്ലാം അതെല്ലാം അവരവരുടെ നിലപാടനുസരിച്ച് പോട്ടെ എന്ന് അവർ തീരുമാനിച്ച അങ്ങനെ പോകും അതല്ലെങ്കിൽ ഓരോരുത്തർക്കും അവരവരുടേതായ ഇഷ്ടമനുസരിച്ച് രാഷ്ട്രീയ നിലപാടെടുക്കണമെന്ന് തീരുമാനിച്ച അങ്ങനെ പോകും പ്രതിപക്ഷ അതെ ഈ പോഞ്ഞ പുള്ളിയാ അത് പുറത്തിട്ട് കഴിഞ്ഞു അത് സതീശ് ഞങ്ങളുടെ മുമ്പിൽ ചർച്ചാ വിഷയമല്ല നിങ്ങൾ അത് ആലോചിച്ച് നോക്കൂ സീനിയർ നേതാക്കന്മാരായിട്ടുള്ള നമ്മുടെ എ കെ ആന്റണിയുണ്ട് അതുപോലെ പ്രഗത്ഭരായി ഇവിടെ പ്രേരണം നടത്തിയിട്ടുള്ള സീനിയറാണ് രമേശ് ചെന്നിത്തല അതോടൊപ്പം തന്നെ പ്രവൃത്തി കൊണ്ട് അദ്ദേഹത്തിന്റെ കഴിവുകൊണ്ട് സെന്ററിൽ വലിയ നിലയിലെത്തിയിട്ടുള്ള മിസ്റ്റർ വേണുഗോപാലുണ്ട് ഈ ഇവരാരും ഇതിനെപ്പറ്റി ഒന്നും പറയാറില്ല അവരെല്ലാം പറയാത്ത ചിലതെല്ലാം അദ്ദേഹം പറയുന്നത് അതുകൊണ്ട് അദ്ദേഹത്തിന്റെ പറച്ചില ഞാൻ അവജ്ഞയോടുകൂടി തള്ളുകയും ഈ പറഞ്ഞ വലിയ മാന്യന്മാരായ അവർ കേരളത്തിന്റെ എല്ലാ സമുദായത്തെയും അറിയുകയും ചെയ്തിട്ടുള്ള മനസ്സിലാക്കുകയും ചെയ്തിട്ടുള്ള ഈ മൂന്ന് ആളുകളുണ്ട് അവർ വളരെ സീനിയറായ ആളുകളാണ് അവരാരും വിനയപ്പിച്ചൊരു അഭിപ്രായം പറയുന്നത് അവരഭിപ്രായം പറയട്ടെ അപ്പ പറയാം ഇദ്ദേഹത്തിന്റെ അഭിപ്രായം ഏ ചെലപ്പോ ആലോചിക്കോ അതെല്ലാം ചർച്ചയിലൂടെ കണ്ടെത്തുന്നതാണ് ഇപ്പം അവിടെ ഞങ്ങൾ കൂടിയിട്ട് ഇന്നവർക്ക് സപ്പോർട്ട് കൊടുക്കണം ഇന്നവർക്ക് സപ്പോർട്ട് കൊടുക്കണം അങ്ങനെയുള്ള ആലോചിക്കാനല്ല സാമൂഹ്യനീതിക്ക് വേണ്ടിയിട്ട് ഉള്ളൊരു കൂട്ടായ്മ അത് നായാടിലോട്ട് വരെ അതിൽ ചർച്ചയുടെ രൂപവും ഭാവവും എങ്ങനെയായിരിക്കും എന്നുള്ളതിനെ പറ്റി അവിടെ ചെന്ന് ചർച്ച ചെയ്തിട്ട് അവരുമായിട്ട് അല്ലെങ്കിൽ ഞങ്ങൾ മാത്രം പറയുന്നൊരു അഭംഗിയാണ് ചർച്ച ചെയ്തിട്ടൊരു ഒരു രൂപഭംഗി ഉണ്ടാക്കിയ ശേഷം അതിന് വിശദമായി വിവരം നിങ്ങൾ വിളിച്ചറിയിക്കാം തീർച്ചയായിട്ടും അല്ല എല്ലാ സംഘ ഇപ്പൊ എൻ എസ് എസുമായിട്ടും ബാക്കിയുള്ള എല്ലാ സംഘടനകളുമായിട്ടും ഞങ്ങൾ നേരിട്ട് കാണുന്നുണ്ട് ഇപ്പൊ മുസ്ലിം ലീഗ് ഒഴികെയുള്ള ബാക്കി മുസ്ലിം സമുദായത്തിന്റെ സ്ഥലം സംഘടനകളുണ്ട് ആ സംഘടനകൾ ഉൾപ്പെടെയുള്ള ആളുകളുമായിട്ട് ഞങ്ങൾ ഞങ്ങളുമായി സഹകരിക്കാൻ കഴിയുന്ന എല്ലാവരുമായി സഹകരിക്കും അതല്ലാതെ ഇപ്പൊ മുസ്ലിം ലീഗ് മാത്രമാണ് ഇങ്ങനെ ഒരു നയം എടുത്തു പോയിട്ടുള്ളത് മുസ്ലിം ലീഗ് അല്ലാതെ വേറെ ആരും കേരളത്തിൽ ഒരു പിന്നെ സമുദായവും ഒരു പാർട്ടിയോ എടുത്തിട്ടില്ല അപ്പൊ അതുകൊണ്ട് മുസ്ലിം ലീഗ് ഒഴികെയുള്ള ബാക്കിയുള്ള എല്ലാ ആളുകളുമായും രാഷ്ട്രീയ പാർട്ടി ആണെങ്കിലും സമുദായ നേതാക്കന്മാരണെങ്കിലും ആയിട്ട് ചർച്ച ചെയ്ത് ഒരു സമന്വയം ഉണ്ടാക്കും അതാണ് ഉദ്ദേശിക്കുന്നത് സർവേ വെച്ചിട്ട് എല്ലാ സ്ഥലങ്ങളിലും ജയിച്ചിട്ടൊന്നും ഇല്ലല്ലോ ബീഹാർ സർവേ നടത്തിട്ട് അല്ല കോൺഗ്രസിന്റെ നേതൃത്വം തലവീണെടുത്ത് ഓടുകളുണ്ടായിരുന്ന തലവേണ തന്നെ കാരണം ഇലക്ഷൻ അതിന് ഇനിയും കാലം ഇലക്ഷനെ പറ്റി അസസ് ചെയ്യാൻ ഇനിയും സമയപ്പാ ഓ അവരുടെ തോന്നല് അവര് അവരുടെ വിശ്വാസം അവരെ രക്ഷിക്കട്ടെ അല്ലേ എത്രണം നടന്നിട്ടുണ്ട് അങ്ങനെയാണ് ഞാൻ എന്തേ ചർച്ചയാകാത്തത് എത്രയോ നായരെ ഈഴങ്ങില്ലായര ഇല്ലാതെ കഴിച്ചിട്ടുണ്ട് ഞാൻ ചോദിക്കട്ടെ നിങ്ങൾ പലതും ചർച്ചയുണ്ട് മതമാണ് മതമാണ് ഇവിടെ അതില്ലെങ്കിൽ ഒക്കത്തില്ല എന്ന് പറഞ്ഞിട്ട് അതെന്താ ചർച്ച ചെയ്യാത്തത് അതൊന്നും ചർച്ചയില്ല ഞങ്ങൾ എന്തെങ്കിലും അവിടായിക്കാ പറഞ്ഞ നിങ്ങൾ വലിയ ചർച്ചയാണല്ല ഇത്രയും വർഗീയവാദം പറയുന്നവരെ വർഗീയ വിഷം മാത്രം തുപ്പി പറയുന്ന ആളെ പറ്റി നിങ്ങ അവർ ചർച്ച ചെയ്ത് സമ്പാദമില്ല ഇപ്പ ഒരാൾ കല്യാണം കഴിക്കണ കല്യാണം എത്രയോ എണ്ണം നടക്കുന്നു അത് നടക്കട്ടെ അതുകൊണ്ട് നമുക്ക് നല്ല കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കാം എന്തോ ആരുമായിട്ടും ചർച്ച ജമായ മനുഷ്യരല്ലേ എന്തോ ലീഗിന് നല്ല മനസ്സ് തോന്നുന്നു ഞങ്ങളോട് സഹകരിക്കാന്ന് യാറില് അവരോടും അവരുടെ തെറ്റി നിർത്തുമെങ്കിൽ അവരുമായിട്ടും ഞങ്ങള് എന്തിനാണെന്ന് നിരോധം അവിടെ തീർന്നിട്ട് ആ അത് ഖേദം പ്രകടിപ്പിച്ചാൽ പുള്ളി തെറ്റായി പോയി ഖേദം പ്രകടിപ്പിച്ചു രാഷ്ട്രീയക്കാരനായാണ് കേരളം പിന്നെ ഞാനാണെങ്കിൽ ഖേദം പറഞ്ഞത് ഒരു സത്യം പറഞ്ഞാണ് ആ സത്യം പറഞ്ഞിട്ട് പിന്നെ ഖേദം ഈ സത്യം പറഞ്ഞാൽ പറഞ്ഞത് വോട്ട് നോക്കിയാണ് എനിക്കരുടെ വോട്ട് വേണ്ട അയാളോട് അയാളെ ഹൃദയത്തിൽ തട്ടിയ ഒരു സത്യം പറഞ്ഞു ആ സത്യം പറഞ്ഞ ആ നിലപാട് കറക്റ്റ്